നമ്മൾ തുടക്കത്തിൽ ശ്രീനന്ദയുടെ റിപ്പോർട്ട് കണ്ടിരുന്നു. ഇന്ന് ചൂട് 4 ഡിഗ്രിയിലധികം കൂടാനുള്ള സാധ്യത. പക്ഷേ SSLC പരീക്ഷ എഴുതുന്നവരുടെ വീടുകളിൽ ഇന്ന് ചൂട് കുറയാനാണ് സാധ്യത. കാരണം ഇന്ന് പരീക്ഷ അവസാനിക്കുകയാണ്. ഏതാണ്ട് 4.5 ലക്ഷത്തോളം വിദ്യാർത്ഥികൾ ഇത്തവണ പരീക്ഷ എഴുതി. മൂല്യനിർണ്ണയം ഏപ്രിൽ 3 മുതൽ 26 വരെ രണ്ട് ഘട്ടങ്ങളിലായാണ് നടക്കുക. ശ്രീനന്ദ തന്നെയാണ് വിവരങ്ങളുമായി ചേരുന്നത്. ശ്രീനന്ദ, വലിയ ആശ്വാസത്തിലേക്കായിരിക്കും ഈ 4.5 ലക്ഷം കുട്ടികളുടെയും വീടുകൾ ഇന്ന് കടക്കാൻ പോകുന്നത്. കാരണം ഈ പരീക്ഷയുടെ പിരിമുറുക്കം അല്ലെങ്കിൽ പരീക്ഷയുടെ ചൂട് അത്യധികം കൂടി നിന്ന ദിവസങ്ങളായിരുന്നു. ഇന്ന് അവസാനത്തെ പരീക്ഷ ഏതാണ്, വിവരങ്ങൾ എന്താണ്?
വീണ പറഞ്ഞതുപോലെ തന്നെ താപനില അതികഠിനം തന്നെയാണ്. ആ ഒരു സമയത്താണ് കുട്ടികളുടെ 10ാം ക്ലാസ് പരീക്ഷയുടെ ചൂട് ഒന്ന് കുറഞ്ഞിരിക്കുന്നത്. പക്ഷെ വീട്ടുകാർക്ക് നേരെ തിരിച്ചായിരിക്കാം ഒരു ഇതെന്ന് പറയുന്നത്. കാരണം ചൂടൊക്കെ കുറഞ്ഞു, പരീക്ഷയൊക്കെ തീർന്നു, ഇനി വീട്ടിലാണ് കുട്ടികളെല്ലാവരും. അപ്പോൾ മാതാപിതാക്കൾക്ക് അതിൻ്റെതായ അവരെന്തായാലും പറയും ചൂട്, ഇനി വീട്ടിലുള്ള ചൂടായിരിക്കാം കുട്ടികൾക്ക് കൂടുതലായിട്ടും ഉണ്ടാകാൻ പോകുന്നതെന്ന് പറയുന്നത്. ഇന്നാണ് SSLC പരീക്ഷയുടെ അവസാന പരീക്ഷ എന്ന് പറയുന്നത് ബയോളജിയാണ്. ഉച്ചയ്ക്ക് ശേഷമാണ് എക്സാംസ് എല്ലാം നടക്കുക. ഇന്ന് ബയോളജി എക്സാം ആണ്. ഉച്ചയ്ക്ക് 12:30 കൂടിയാണ് പരീക്ഷ നടക്കുന്നത്. ഇന്ന് പരീക്ഷ എഴുതുന്നത് ഈ വർഷം 4 ലക്ഷത്തിലധികം വിദ്യാർത്ഥികളാണ് SSLC പരീക്ഷ എഴുതിയിരിക്കുന്നത്. ഇവരുടെ മൂല്യനിർണ്ണയം എന്ന് പറയുന്നത് ഈ അടുത്ത മാസം ഏപ്രിൽ 3 മുതൽ 27 വരെ ആകും മൂല്യനിർണ്ണയം ഉണ്ടാവുക. പലയിടങ്ങളിലായിട്ടായിരിക്കും ഈ മൂല്യനിർണ്ണയം ഇതെല്ലാം നടക്കുക എന്നാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്ന വിവരം എന്ന് പറയുന്നത്. നാളെയാണ് 27-ാം തീയതി, നാളെയാണ് +2 പരീക്ഷകൾ അവസാനിക്കുന്നത്. മറ്റന്നാൾ 29-ാം തീയതിയാണ് 1 മുതൽ 9 വരെയുള്ള വിദ്യാർത്ഥികൾക്കുള്ള പരീക്ഷകളെല്ലാം അവസാനിക്കുന്നത്. അപ്പോൾ ഈ മാസം കൊണ്ട് തന്നെ എല്ലാ പരീക്ഷകളും അവസാനിക്കുമ്പോൾ ആ ഒരു പരീക്ഷാ ചൂടിൽ നിന്ന് എല്ലാ വിദ്യാർത്ഥികളും ഒന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ ട്യൂഷനും അങ്ങനെയുള്ള ക്ലാസ്സുകൾ എന്നൊക്കെ പറഞ്ഞ് കുട്ടികളെ വീണ്ടും മാതാപിതാക്കൾ പഠിക്കാൻ തന്നെയാണ് വീണ്ടും പറഞ്ഞു വിടുന്നത്. കാരണം വീടുകളിൽ നിൽക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന ഒരു സമ്മർദ്ദത്തെ കുറയ്ക്കാൻ വേണ്ടിയിട്ടാകാം മാതാപിതാക്കൾ ഇങ്ങനെ ചെയ്യുന്നത്. ഞാൻ ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥികളാണ് ഈ ഒരു കാലഘട്ടം കഴിഞ്ഞു വന്നവരാണ്. അപ്പോൾ ഈ ഒരു അവധി കാലഘട്ടത്തിൽ വീട്ടിൽ നിൽക്കാൻ ആഗ്രഹിക്കുമ്പോൾ ട്യൂഷൻ ക്ലാസ്സുകൾ ഇന്നൊക്കെ പറഞ്ഞ് കുട്ടികളെ തള്ളിവിടുന്ന ഒരു മാതാപിതാക്കളാണ് ഇപ്പോഴുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു പരീക്ഷകൾ അവസാനിക്കുമ്പോൾ ഒരിടത്തും ഒരു സ്കൂളുകളിലും അതിൻ്റേതായ ഈ പരീക്ഷകൾ അവസാനിക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ള ആഘോഷ പ്രകടനങ്ങളോ ഒന്നും തന്നെ ഉണ്ടാകാൻ പാടില്ല എന്നൊരു കർശന നിയന്ത്രണം കൂടി സർക്കാർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഈ ഒരു വിദ്യാർത്ഥികൾ തമ്മിൽ സംഘർഷമുണ്ടാകാനോ അതുപോലെയുള്ള വാക്കുതർക്കങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ കണക്കിലെടുത്തിട്ടാണ് ഇങ്ങനെ ഒരു ആഘോഷ പ്രകടനങ്ങൾ ഉണ്ടാകരുത് എന്നൊരു നിർദ്ദേശം വിദ്യാഭ്യാസ വകുപ്പ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. സ്കൂളുകളിൽ അധ്യാപകർക്ക് അതിനുവേണ്ടിയുള്ള കർശന നിർദ്ദേശങ്ങളെല്ലാം തന്നെ വിദ്യാഭ്യാസ വകുപ്പ് നൽകിയിട്ടുണ്ട്. വിദ്യാർത്ഥികൾ എക്സാം കഴിഞ്ഞു കഴിഞ്ഞാൽ അതേപടി വീട്ടിലേക്ക് പോവുക, അല്ലെങ്കിൽ അവരുടെ ആവശ്യങ്ങൾ എന്താണോ അത് നിറവേറ്റി കൊടുക്കുക. അല്ലാണ്ട് സ്കൂളിന്റെ പരിസരത്തോ സ്കൂളിന്റെ മുന്നിലോ നിന്ന് ഇവർ യാതൊരു തരത്തിലുള്ള ഒരു ആഘോഷ പ്രകടനങ്ങൾക്കും ഉണ്ടാകാൻ പാടില്ല എന്നൊരു നിർദ്ദേശം കൂടി വിദ്യാഭ്യാസ വകുപ്പ് മുൻപ് തന്നെ പുറപ്പെടുവിച്ചിരുന്നു. എന്തായാലും അവസാന പരീക്ഷ ഇന്നാണ്. ഇന്ന് ബയോളജിയാണ് അവസാനമായി നടക്കുന്ന ഒരു എക്സാം. സയൻസ് ഇഷ്ടപ്പെടുന്ന വിദ്യാർത്ഥികളുണ്ട്, ഇഷ്ടപ്പെടാത്ത വിദ്യാർത്ഥികളുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇന്ന് ഉച്ചയോടുകൂടി, ഇന്ന് വൈകുന്നേരം ഒരു 4 മണിയോടുകൂടി തന്നെ ഈ എക്സാം എല്ലാം കഴിഞ്ഞ് അവരെല്ലാം വീട്ടിലേക്ക് മടങ്ങും. അപ്പോൾ ഈ ഒരു അധ്യയന വർഷത്തെ SSLC പരീക്ഷകൾ ഇന്ന് അവസാനിക്കുകയാണ്. നാളെ 27-ാം തീയതിയാണ് +2 പരീക്ഷകൾ അവസാനിക്കുന്നത്. അപ്പോൾ പരീക്ഷകളെല്ലാം ഈ മാസം അവസാനിക്കുമ്പോൾ വിദ്യാർത്ഥികളെല്ലാം ഒരു ആഘോഷത്തിലാണ്. പക്ഷേ ആഘോഷ പ്രകടനങ്ങൾ ഉള്ളിലൊതുക്കുക, അല്ലെങ്കിൽ പുറത്തെവിടെയെങ്കിലും പോയി ആഘോഷിക്കുക, സ്കൂളിലെ മുൻപിലോ അല്ലെങ്കിൽ സ്കൂളിന്റെ പരിസരത്തോ ഒന്നും തന്നെ ആഘോഷിച്ച് ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾക്ക് വഴിയൊരുക്കരുത് എന്നുകൂടി നമുക്ക് വിദ്യാർത്ഥികളോട് ഒന്ന് മുൻകൂട്ടി പറയേണ്ടിയിരിക്കുന്നു. വീണ.
ശരിയാണ് ശ്രീനന്ദ, അങ്ങനെ കൂടി ഒരു മുന്നറിയിപ്പ് നമുക്ക് നൽകേണ്ടി വരുന്നൊരു കാലഘട്ടമാണ്. കാരണം നിങ്ങൾ ഈ പരീക്ഷ കഴിഞ്ഞ് ആഘോഷിക്കുമ്പോൾ ദയവേത് മക്കളെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കല്ലേ എന്നുള്ളത്. കാരണം ഈ സ്കൂളുകൾ കേന്ദ്രീകരിച്ചൊക്കെ വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് ഒരു പക്ഷേ മരണം പോലും സംഭവിക്കുന്നത് നമ്മുടെ കൺമുന്നിൽ കണ്ടതാണ്. ആ കുട്ടിയും പരീക്ഷ എഴുതേണ്ടിയിരുന്നതാണ്, ഇന്ന് പരീക്ഷ അവസാനിക്കേണ്ടിയിരുന്നതാണ്. പക്ഷേ അങ്ങനെയൊക്കെ സംഭവിച്ചു. ഏതായാലും 10 വർഷത്തിലധികം നീണ്ട വിദ്യാഭ്യാസത്തിന് ഒരു താൽക്കാലിക ഇടവേള എടുത്തിരിക്കുകയാണ് കുട്ടികൾ. അല്ലെങ്കിൽ ഒരു വർഷം നീണ്ട പരിശ്രമങ്ങൾക്കുമൊക്കെ ഒരു ചെറിയ ഇടവേള എടുക്കുകയാണ്. കാരണം SSLC പരീക്ഷ ഇന്ന് അവസാനിക്കുകയാണ്. ഇനി അങ്ങോട്ട് നീണ്ട ഒരു വെക്കേഷനിലേക്ക് കടക്കുകയാണ് കുട്ടികളെല്ലാവരും. അതിൻ്റെ ഒരു ആശ്വാസം എല്ലാ വീടുകളിലും ഒരു പക്ഷേ ഉണ്ടായേക്കാം.